അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. ആദരണീയനായ ഉദ്ഘാടകൻ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമാദരണീയനായ അധ്യക്ഷൻ സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകളെ, ആദരണീയനായ ഉസ്താദ് MT Abdulla Musliyar അവർകളെ, ആദരണീയനായ സയ്യിദ് ജമൽ തങ്ങൾ, വേദിയിൽ ഉപവിഷ്ടരായ സമാദരണീയരായ ഉലമാക്കളെ, അഭിവന്ദ്യരായ സാദാത്തുക്കളെ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സംഘടനകളുടെയും നേതാക്കളെ, ബഹുമാന്യരായ ഉമറാക്കളെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, വലൈക്കും അസ്സലാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ ആത്മീയ പണ്ഡിത നേതൃത്വം സ്ഥാപിതമായ ദിനാചരണ പരിപാടിയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഏതാണ്ട് 100 വർഷങ്ങളായി കേരളത്തിലെ പരമോന്നതരായ ഉലമാക്കൾ രൂപം കൊടുത്ത മഹത്തായ ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തും താബിഈങ്ങളും അനുധാവനം ചെയ്ത യഥാർത്ഥമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ കേരളീയ സമൂഹത്തെ, കേരളീയ മുസ്ലിം സമൂഹത്തെ അടിയുറപ്പിച്ചു നിർത്തുന്നതിനും അങ്ങനെ ഓരോ കാലഘട്ടത്തിലും ആ ഉന്നതമായ ഇസ്ലാമിക സംസ്കൃതിയിൽ കേരളീയ മുസ്ലിം സമൂഹത്തെ നിലനിർത്തിക്കൊണ്ടുവരുവാനുമാണ് ഈ പ്രസ്ഥാനം രൂപം കൊണ്ടത്. നമുക്കറിയാം, കേരളത്തിലുടനീളം മസ്ജിദുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ദർസുകൾ സ്ഥാപിച്ച് ഉഖ്റവികളായ ആലിമീങ്ങളെ വളർത്തിക്കൊണ്ടുവരികയും ഇന്നും ആ മഹോന്നതരായ പാരമ്പര്യത്തിൽ അടിയുറച്ച ഉലമാ സമൂഹമാണ് നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പിഞ്ചുമക്കൾക്കും ദീനി വിജ്ഞാനം പകർന്നു നൽകുന്നതിനു വേണ്ടി സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് രൂപം കൊടുത്തു. പിന്നീട് നമുക്കറിയാം, യുവസമൂഹത്തെ സമസ്തയിൽ അണിനിരത്തുവാൻ സുന്നി യുവജന സംഘവും സുന്നി മഹൽ ഫെഡറേഷൻ തുടങ്ങി കേരളത്തിലും അകത്തും പുറത്തും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മദ്രസകളിൽ സേവനമനുഷ്ഠിക്കുന്ന മുഅല്ലിമുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ അങ്ങനെ എല്ലാ അർത്ഥത്തിലും സമൂഹത്തിൻ്റെ വിവിധമായ ഘടകങ്ങളിലേക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങൾ രൂപം കൊടുക്കുവാനും അതിൻ്റെ കർമ്മ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനു വേണ്ടി അങ്ങനെ ഉന്നതമായ സംഘടനാ സംവിധാനം വളർന്നു വന്നു. ഇന്ന് നമുക്കറിയാം, ലോക സമൂഹത്തിന് തന്നെ, ലോക മുസ്ലിങ്ങൾക്ക് തന്നെ ഉന്നതമായ മാതൃകയായിക്കൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്ത് മലയാളി മുസ്ലിം സമൂഹമുള്ളിടത്തും അതുപോലെ തന്നെ ഇപ്പോൾ സമസ്തയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിന് പുറത്തും വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെയൊക്കെ മദ്രസ പ്രസ്ഥാനവും തുടക്കം കുറിച്ച് അവിടേക്കുള്ള മദ്രസ പാഠപുസ്തകവും ഒക്കെ നൽകിക്കൊണ്ട് ആ ഇന്ത്യ ഒട്ടാകെ ഈ പ്രസ്ഥാനത്തിൻ്റെ തണലിൽ മുസ്ലിം സമൂഹത്തെ ഉന്നതമായ രീതിയിൽ വളർത്തിക്കൊണ്ടുവരുവാൻ അങ്ങനെ വരും കാലങ്ങളിൽ ആ ഉന്നതമായ ഇസ്ലാമികമായ ചൈതന്യവും നവോത്ഥാനവും സാധ്യമാക്കുന്ന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ നമുക്കറിയാം, 2026 ഫെബ്രുവരി 4, 5, 6, 7, 8 തീയതികളിൽ കാസർഗോഡ് വെച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക മഹാസമ്മേളനം സംഘടിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ തന്നെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് അതൊരു വലിയ മഹാസംഭവമാക്കുവാൻ ഒറ്റക്കെട്ടായി നിലകൊള്ളുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാകട്ടെ. നമ്മുടെ മഹാരഥന്മാരായ നമുക്ക് ഈ ഉന്നതമായ സത്യമാർഗത്തിലേക്ക് വഴി കാണിച്ച് നമ്മോട് വിട പറഞ്ഞു പോയ ഉലമാക്കൾ, സാദാത്തുക്കൾ, ഉമറാക്കൾ, പ്രവർത്തകർ, അവർ നമ്മെ വിട്ടുപിരിഞ്ഞു പോയി. അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. അവരോടൊപ്പം നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ വിജയവും ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.